നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. അപ്പോൾ ആദ്യം തന്നെ malayalam tech ഫാമിലിയുടെ ഒരു ഹാപ്പി ന്യൂ ഇയർ വിഷസ് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. പറഞ്ഞതാണ്. സോ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യൽ ആവണമെന്നുണ്ടായിരുന്നു. എന്നാൽ സ്പെഷ്യൽ കണ്ടന്റ് ഒന്നുമല്ല, എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെ. അതായത് ഈ വർഷത്തെ ക്യൂ വണ്ണിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന സ്മാർട്ട് ഫോൺസും അതുപോലെ തന്നെ ലോഞ്ച് ചെയ്യാൻ സാധ്യതയുള്ള സ്മാർട്ട് ഫോൺസിനെ പറ്റിയൊക്കെ ഡിസ്കസ് ചെയ്യുകയാണ്. ആദ്യം തന്നെ Nothing Nothing phone two A എന്ന് പറയുന്ന ഒരു ഫോൺ ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഇതിൻ്റെ ലീക്സ് ഒക്കെ പണ്ടേ മുതലുണ്ടായിരുന്നു. ലൈക്ക് ഒരു നവംബർ മുതലേ ലീക്ക് വരാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ അത് ഞാൻ അത്രയും ബിലീവ് ചെയ്തില്ല, കാരണം വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇപ്പോൾ കറണ്ട് അതിൻ്റെ ലീക്ക് ഇമേജസ് ഒക്കെ വരാൻ തുടങ്ങി. കണ്ടു കഴിഞ്ഞാൽ ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റം എടുത്ത് വെച്ചേക്കുന്ന പോലെയുണ്ട്. അത്രയ്ക്ക് നല്ല ഡിസൈനാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം, നല്ല സിമ്പിൾ സാധനം. മറ്റേ ഫോൺ ടൂവിനകത്തും അതുപോലെ തന്നെ ഫോൺ വണ്ണിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കോംപ്ലക്സ് ആയ പോലെ തോന്നുന്നുണ്ട്. ഗ്ലിഫ് ഇൻ്റർഫേസ് ആണെങ്കിലും കുറച്ചധികം ലൈറ്റൊക്കെ കൊണ്ടുവന്ന പോലെ തോന്നിയിട്ടുണ്ട്. ഫോൺ ടു എക്കകത്ത് കുറച്ച് ലൈറ്റൊക്കെ ഉള്ളൂ, മൂന്ന് ലൈറ്റ് സ്ട്രിപ്സ് മാത്രമേ ഉള്ളൂ. സോ ഗ്ലിഫ് ഇൻ്റർഫേസിനകത്ത് ലിമിറ്റഡ് യൂസസ് ആയിരിക്കും വരുന്നത്. ഓക്കെ, ഡിസൈനിലുപരി അതിൽ ബഡ്ജറ്റാണ് വരുന്നത്. മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ ആയിരിക്കും ഈ ഫോൺ പ്രൈസ് ചെയ്യാൻ പോകുന്നത്. Phone two A highly budgeted phone ആയതുകൊണ്ടായിരിക്കാം അവർ മുപ്പതിനായിരം രൂപയ്ക്ക് താഴെ ഈ ഒരു ഫോൺ അവർ എയിം ചെയ്തത്, ഇറക്കാൻ പ്ലാൻ ചെയ്തത് തന്നെ. സോ നല്ലൊരു നീക്കമായിട്ട് തോന്നുന്നു. ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സോ ഇതിൽ വരുന്നത് ഫ്ലാറ്റ് ഡിസ്പ്ലേ ആണ്, സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചസിൻ്റെ full H D AMOLED one twenty hertz display ആണ്. അതുപോലെ തന്നെ ഇതിനകത്ത് എസ് ഒ സി വരുന്നത് Dimensity seven two double zero ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചിപ്സെറ്റ് ആണ്. പക്ഷേ എന്തുകൊണ്ട് അവർ സ്നാപ്ഡ്രാഗൺ ചൂസ് ചെയ്തില്ലെന്ന് എനിക്കറിയത്തില്ല, കാരണം ഭയങ്കര ടൈപ്പായിരുന്നു കാൾപ്പയൊക്കെ ആയിട്ട്. ഇതിനകത്ത് ക്യാമറ സെറ്റപ്പ് അത്യാവശ്യം ഡീസൻ്റ് ആണ്. അമ്പത് മെഗാ പിക്സലിൻ്റെ ഒരു മെയിൻ സെൻസറും അതുപോലെ തന്നെ അൾട്രാ വൈഡ് സെൻസറും സെയിം മെഗാ പിക്സൽ വെച്ചിട്ടാണ് ഇറക്കുന്നത്. പിന്നെ തേർട്ടി ടു മെഗാ പിക്സലിൽ ഒരു ഫ്രണ്ട് ക്യാമറയും വരുന്നുണ്ട്. പിന്നെ ബാറ്ററി കപ്പാസിറ്റിയുടെ കാര്യം ഡൗട്ട്ഫുൾ ആണ്, കാരണം വന്ന് ലീക്കിനകത്ത് ആയിരം എം എച്ച് എന്നൊക്കെയാണ് പറഞ്ഞ് കാണിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ ടെസ്റ്റ് ഫോണാണ്. പക്ഷേ വരാൻ ചാൻസ് ഉള്ളത് നാലായിരത്തി തൊള്ളായിരം എം എച്ചിൻ്റെ ഒരു ബാറ്ററി ആയിരിക്കാനാണ് ചാൻസ്. സോ യാ, അതിൽ കരുത്തി ചെറിയ കൺഫർമേഷൻ വരാനുണ്ട്. സോ നത്തിങ്ങിനെ പറ്റി ഇത്രയേ ഉള്ളൂ. പക്ഷേ നത്തിങ്ങിനെ പോലെ തന്നെ എനിക്ക് വേറൊരു കമ്പനിയോട് ഇഷ്ടമുണ്ട്, നമ്മുടെ ഐക്യു. ഐക്യുവിൻ്റെ ഫോൺസ് പറഞ്ഞാൽ അതിൻ്റെ അൺബോക്സിങ് തന്നെ ഭയങ്കര വെറൈറ്റി ആണെന്ന് വേണമെങ്കിൽ പറയാം. ബഡ്ജറ്റ് റേഞ്ചിൽ നോക്കുമ്പോൾ അവർ ബോക്സിനകത്ത് വൺ ട്വൻറ്റി വാട്ട്സിൻ്റെ ചാർജർ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഹെഡ്ഫോൺസ് ജാക്കും കൊടുക്കുന്നുണ്ട്. ഹെഡ്ഫോൺസ് ജാക്ക് ഫോണിനകത്തില്ലെങ്കിലും കൺവേർട്ടർ കൊടുക്കുന്നുണ്ട്. സോ അത്രയ്ക്കും നല്ലൊരു ബ്രാൻഡാണ്, ലൈക്ക് ഡീസൻറ്റ് ബ്രാൻഡാണ്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അവരുടെ ഫോണായ ഐക്യു ട്വൽവ് സീരീസ് ഞാൻ ഉപയോഗിച്ച് നോക്കിയിരുന്നു. അടിപൊളി ഫോണെന്ന് വേണമെങ്കിൽ പറയാം. ആ ബഡ്ജറ്റ് റേഞ്ചിൽ ഞാൻ ഉപയോഗിച്ച് നോക്കിയത് ഭയങ്കര ഒരു പ്രീമിയം ഫീൽ വരുന്നുണ്ട്. ഐക്യു ഫോൺസിനകത്ത് ആ ഒരു പ്രീമിയം ഫീൽ കിട്ടിയിട്ട് കുറേ നാളായിരുന്നു. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ഞാനൊരു മൂന്ന് വർഷമായിട്ട് ആ ഫോണിനെ ഫോളോ അപ്പ് ചെയ്യുന്നതാണ്, ആ ബ്രാൻഡിനെ. അപ്പോൾ ഐക്യു ട്വൽവ് ഉപയോഗിച്ചപ്പോൾ കിട്ടിയൊരു ഫീല് ഭയങ്കര ഒരു പുതുമ എന്നറിയായിരുന്നു. അപ്പം ഇപ്പോൾ ഈ മാസം ഇറങ്ങാൻ പോകുന്നത് iqoo neo നയനും നയൻ പ്രോയാണ് വരാൻ പോകുന്ന മോഡൽസ്. ആൻഡ് ഇതിനകത്ത് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചസിൻ്റെ തന്നെ one twenty two hertz display ആണ് വരുന്നത്. ഓലഡാണ്, വൺ പോയിൻറ്റ് ഫൈവ് കെ. പിന്നെ അറിയാമല്ലോ, ഐക്യു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിപ്സെറ്റ് ആണ് മെയിനായിട്ട് വരുന്നത്. ഫ്ലാഗ്ഷിപ്പ് ചിപ്സെറ്റ് ആണ്, അതായത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ടു ആണ് നമ്മുടെ iqoo neo നയനകത്ത് വരുന്നത്. നയൻ പ്രോയ്ക്കകത്ത് വരുന്നത് Dimensity nine three double zero ആണ്.
രണ്ടിലും ക്യാമറ സെറ്റപ്പ് അത്യാവശ്യം ഡീസൻ്റ് ആണെന്ന് തന്നെ പറയാം. അതായത് നയൻ പ്രോയ്ക്കകത്ത് അത്യാവശ്യം ഡീസൻ്റ് ആണ്. ഫിഫ്റ്റി മെഗാ പിക്സലിൽ രണ്ട് ക്യാമറ സെറ്റപ്പ് വരുന്നുണ്ട്, റയർ ക്യാമറ, അതുകൂടാതെ സിക്സ്റ്റീൻ മെഗാ പിക്സലിൽ ഒരു ഫ്രണ്ട് ക്യാമറയും. പക്ഷേ നിയോ നയനകത്ത് വരുന്നത് ഫിഫ്റ്റി മെഗാ പിക്സലും എയ്റ്റ് മെഗാ പിക്സലിലെ ഒരു ക്യാമറ സെറ്റപ്പാണ്, റയർ ക്യാമറ. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയും അതുകൂടാതെ വൺ ട്വൻറ്റി വാട്ട്സിൻ്റെ ചാർജർ വരുന്നതുകൊണ്ട് അത്യാവശ്യം അടിപൊളി ബാറ്ററി പാക്കേജാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബഡ്ജറ്റ് ആണെങ്കിൽ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയൊക്കെ തന്നെ പ്രതീക്ഷിക്കാൻ പറ്റും. പിന്നെ ഫോൺ ടു എ ഒക്കെ ആയിട്ട് നമ്മൾ കോമ്പറ്റീഷൻ വരുന്നത്. ഗെയിമിംഗ് ഫോക്കസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഫോൺ ഞാൻ റെക്കമെൻഡ് ചെയ്യും. അതുകൂടാതെ ഇപ്പോൾ ഒരു ഡെയിലി ക്യാരി ആയിട്ട് കൊണ്ടു നടക്കാനുള്ള ഫോണായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നെങ്കിൽ ഫോൺ ടു എ ചൂസ് ചെയ്യാവുന്നതാണ്, ഇപ്പോൾ ഇത്രയും നേരം പറഞ്ഞു വെച്ചിട്ട്. പിന്നെ ഗൈസ്, ഓപ്പോയുടെ രണ്ട് ഫോൺസ് വരുന്നുണ്ട്. എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്ത ഫോണായതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല ഫോണിനെ പറ്റി, ആ ബ്രാൻഡിനോട് എനിക്ക് ചെറിയൊരു മടുപ്പ് കുറവാണ്. ക്യാമറ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട്. ഒ എസ് ആണെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടമല്ല. സോ അവരുടെ രണ്ട് ഫോൺസ് വരുന്നുണ്ട്, ഓപ്പോ റെനോ ഇലവനും ഇലവൻ പ്രോയും. ആൻഡ് ഈ ഫോൺസിനകത്ത് സ്പെക് വൈസ് അടിപൊളിയാണ്, അതിലൊരു കുഴപ്പമില്ല. എനിക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ഒ എസിലും അതുപോലെ തന്നെ നമ്മുടെ സംഭവങ്ങൾ കുറച്ച് പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ആ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഇച്ചിരി മടുപ്പ് തോന്നുന്നത്. By the way, iQOO Neo നയനകത്ത് ads ഉണ്ട് കേട്ടോ. ട്വൽവ് സീരീസിനകത്താണ് ആഡ്സ് ഇല്ലാത്ത ഇല്ലാതെ വരുന്നത്, ഹോട്ട് ആപ്സും കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് ആഡ്സ് ഉണ്ട്. സോ അതൊരു കൺസിഡറബിൾ ആയ കാര്യമാണ്. പക്ഷേ ആ ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു എസ് ഒ സി കിട്ടുന്നത് ആ ഫോണിന് മാത്രമാണ്. സോ ഒപ്പോ റെനോ ഇലവനിലേക്ക് വരുമ്പോഴത്തേക്കിനും ഇതിനകത്ത് Dimensity eight two double zero ആണ് വരുന്നത്. ഇലവൻ പ്രോയ്ക്കകത്ത് എയ്റ്റ് പ്ലസ് ജെൻ വൺ ആണ് വരുന്നത്. സോ എസ് ഒ സി വലിയ സീനൊന്നുമില്ല, പക്ഷേ ഹീറ്റിംഗ് ചെറുതായിട്ട് കാണും. പിന്നെ ക്യാമറ സെറ്റ് പറയുമല്ലോ, അവരുടെ ക്യാമറയ്ക്കകത്ത് ഹെവിലി പാക്ഡ് ആണ്. അതായത് ഫിഫ്റ്റി മെഗാ പിക്സലും എയ്റ്റ് മെഗാ പിക്സലും തേർട്ടി ടു മെഗാ പിക്സലും വെച്ചുകൊണ്ടാണ് ഒപ്പോ റെനോ ഇലവൻ ഇറങ്ങാൻ പോകുന്നത്. ഒപ്പോ റെനോ ഇലവൻ പ്രോയ്ക്കകത്തും ഈ സെയിം സെറ്റപ്പ് തന്നെയാണ് വരുന്നത്. അതുകൂടെ ഫ്രണ്ട് ക്യാമറ വരുന്നത് തേർട്ടി ടു മെഗാ പിക്സലിലെ ഫ്രണ്ട് ക്യാമറയാണ്. പിന്നെ ബാറ്ററി കപ്പാസിറ്റിയിൽ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. പക്ഷേ അതിലെനിക്ക് ഡബിൾ ചെക്ക് ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം ലെവനകത്ത് വരുന്നത് നാലായിരത്തി എണ്ണൂറ് എം എച്ചും ലെവൻ പ്രോയ്ക്കകത്ത് നാലായിരത്തി എഴുന്നൂറ് എം എച്ചുമാണ്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. സോ അത് ഇച്ചിരി കൺസിഡറബിൾ ആണ്, ഉറപ്പില്ല. പിന്നെ എയ്റ്റി വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജിങ് അതിൻ്റെ അത് ബോക്സിനകത്ത് വരും. എന്താല്ലേ. ഓക്കെ, അടുത്ത ലീക്ക് എന്ന് പറഞ്ഞാൽ കോമഡിയാണ്. ഇത് നമ്മുടെ പോഡ്കാസ്റ്റിൽ ചെറുതായിട്ട് സൂചിപ്പിച്ചായിരുന്നു, Redmi thirteen series. And ഈ ഫോൺ എനിക്ക് അത്യാവശ്യം ഇമ്പ്രസീവായിട്ടാണ് തോന്നിയത്. ആൻഡ് ഈ സീരീസിനകത്ത് മൂന്ന് ഫോൺസാണ് വരുന്നത്. Redmi thirteen five G, Redmi thirteen plus and Redmi thirteen Pro Plus. എന്ത് പേരടെ, യാ അത് തന്നെ കറക്റ്റ് സാധനം പറഞ്ഞത്. അപ്പോൾ ഈ മൂന്ന് ഫോൺസാണ് വരുന്നത്. ഇതിനകത്ത് ഫസ്റ്റ് രണ്ട് മോഡൽസ് ഞാൻ പിന്നെ പറയാം. ലാസ്റ്റ് വരുന്നത് തേർട്ടീൻ പ്രോ പ്ലസ് ആണ്. അതായത് ഈ സീരീസിനെ പിടിച്ചു നിർത്തുന്നത് ഈ ഒറ്റ ഒരു മോഡലാണ്. റീസൺ ഉണ്ട്, ഞാൻ പറയാം. ആൻഡ് ഈ ഫോണിനകത്ത് ഡിസൈനാണ് ഫസ്റ്റ് എടുത്ത് പറയാനുള്ളത്. ഒരു ക്വർക്കി ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഒരു നാല് കളർ വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഡിസൈനാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. സംഭവം ലെതർ ഫിനിഷാണ് ആൻഡ് അതുപോലെ തന്നെ കേർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്. സോ ഡിസൈൻ വൈസ് അത്യാവശ്യം ഒരു വേറിട്ട രീതിയിലാണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. ആൻഡ് ഒ എസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ചത് ഹൈപ്പർ ഒ എസ് കിട്ടുന്നതായിരുന്നു. എന്നാൽ ഇതുവരെ ഒരു ലീക്ക് അനുസരിച്ച് M I U I fourteen തന്നെ വരാനാണ് ചാൻസ്.
ഹൈപ്പർ വോയിസ് കിട്ടാറായിട്ടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്ന് ഫോൺസിലും വരുന്ന ചിപ്സെറ്റ് വേറെ വേറെയാണ്. Redmi Note thirteen Pro പ്ലസിനകത്ത് വരുന്ന ചിപ്സെറ്റ് എന്ന് പറഞ്ഞാൽ Dimensity seven two double zero അൾട്രയാണ്. ഏ അറിയാമല്ലോ, അത് അത്യാവശ്യം ഫ്ലാഗ്ഷിപ്പ് ഫോൺസിന് വരുന്ന ചിപ്സെറ്റാണ്. ആൻഡ് പെർഫോമൻസ് വൈസും കുഴപ്പമൊന്നുമില്ല. ആൻഡ് ഇന്നത്തെ ക്യാമറ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ അൾട്രാ പാക്ഡ് ആണ്. ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൻ്റെ മെയിൻ സെൻസറാണ് വരുന്നത്. നമുക്ക് ഫ്ലെക്സ് ഒക്കെ പ്രിൻറ്റ് ചെയ്യാം എല്ലാ ഫോൺസ് വെച്ചിട്ട്. എല്ലാത്തിനും അത് ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ അടിച്ചു വിടുന്നുണ്ട്. ഒരു ക്യാമറയ്ക്കകത്ത് പോലും ഞാൻ ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ കണ്ടിട്ടില്ല. ഇതിലട്ടെ ആ എന്തായാലും ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൻ്റെ ക്യാമറയാണ് വരുന്നത്. അതുകൂടാതെ എയ്റ്റ് മെഗാ പിക്സൽ അൾട്രാ വൈഡ് വരുന്നുണ്ട്. എടാ ആ ടു ഹൺഡ്രഡ് മെഗാ പിക്സൽ അത്രയും അതിനത്രയും കൊടുത്തില്ലേ ഈ അൾട്രാ വൈഡിനൊക്കെ കുറച്ച് കൊടുക്ക്. എട്ട് മെഗാ പിക്സൽ ക്യാമറ ഒക്കെ അതിനകത്ത് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ടു മെഗാ പിക്സലിൻ്റെ മാക്രോയും, അതായത് ഈ പ്രോ വേരിയൻറ്റിനകത്ത് മാക്രോ ലെൻസ്, അത് ടു മെഗാ പിക്സൽ എന്തിനാണോ? റെഡ്മിക്ക് എന്ത് റെഡ്മിക്ക് ഇങ്ങനത്തെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പാവ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവരുടെ O S hyper O S ഭയങ്കര രസമാണ്. അതിനെപ്പറ്റി ചിലപ്പോൾ ഒരു വീഡിയോ വരും. നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ അതെനിക്ക് ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്. അടിപൊളിയാണെന്ന് തോന്നുന്നു. ആൻഡ് യാ റെഡ്മിയെ പറ്റി പറയുമ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ രണ്ട് മോഡലുണ്ട്, റെഡ്മി Note തേർട്ടീനും തേർട്ടീൻ പ്ലസും. ഇതിനെപ്പറ്റി പറയാനുള്ള കാരണം വെച്ചാൽ ഇത് പോക്കോയ്ക്കകത്ത് വരാൻ പോകുന്ന ഫോൺസും സെയിം തന്നെയാണ്, റീബ്രാൻഡ് ചെയ്ത് ഇറക്കുവാണ്. ഇത് അറിയാലോ, റെഡ്മിയുടെ താഴെയാണ് പോക്കോ വരുന്നത്. സോ Redmi Note തേർട്ടീനും തേർട്ടീൻ പ്ലസ് തന്നെയാണ് റീബ്രാൻഡ് ചെയ്ത് പോക്കോ എക്സ് സിക്സ് ആയിട്ട് ഇറക്കുന്നത്. ഓക്കെ, പോക്കോയുടെ രണ്ട് ഫോൺസാണ് വരാൻ പോകുന്നത്. രണ്ട് ഫോൺസാണ് വരാൻ പോകുന്നത്. പോക്കോ എക്സ് സിക്സ് ഫൈവ് ജിയും Poco X six nine Neo. Yeah ഈ രണ്ട് ഫോൺസാണ് വരാൻ പോകുന്നത്. ആൻഡ് ഇതിൻ്റെ നാലിൻ്റെ സ്പെക്ക് ഞാനിവിടെ എഴുതി കാണിക്കാം. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കമ്പയർ ചെയ്യുമ്പോൾ. രണ്ടിൻ്റെ സ്പെക്ക് സെയിം ആണ്, ഡിസൈനും സെയിം ആണ്, ജസ്റ്റ് റീബ്രാൻഡ് ചെയ്ത് ഇറക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ആൻഡ് ഒ എസും ഡിഫറെൻ്റ് ആണ്. ആൻഡ് നിങ്ങൾക്ക് പോക്കോ ആണ് ഇഷ്ടമെങ്കിൽ പോക്കോ മേടിക്കാം, റെഡ്മി ആണ് ഇഷ്ടമെങ്കിൽ റെഡ്മി മേടിക്കാം. രണ്ടും നല്ല ബൈ തന്നെയാണ്. ആൻഡ് അതിനകത്ത് പ്രൈസ് റേഞ്ച് വരുന്നതും സെയിം തന്നെയാണ്, അതിലും ഡിഫറൻസ് ഇല്ല. ഏകദേശം ഇരുപതിനായിരം രൂപയ്ക്ക് തന്നെ അടുത്ത് വരും ഇതിൻ്റെ പ്രൈസിങ്. സോ യാ എന്തിനാണ് ഈ കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുന്നതെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ഈയിടെയായിട്ട് എന്താണാവുക, ഇച്ചിരിയെങ്കിലും മാറ്റം ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനെയൊക്കെ ആകുവാണെങ്കിൽ തുടക്കം ഹാ അടിപൊളിയായിരിക്കും. യാ I know, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി എന്ന് പറയുമ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് എസ് ട്വൻറ്റി ഫോർ അൾട്രയ്ക്ക് വേണ്ടിയിട്ടാണ്. വെയിറ്റ് ചെയ്യുന്നവരുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞാൽ ഇല്ല. കാരണം ഇതിനകത്ത് ഡിസൈൻ ചെയ്ത് അധികമൊന്നുമില്ല, ആകെ ഫ്ലാറ്റ് ഡിസ്പ്ലേ ആക്കിയിട്ടുണ്ട്. പിന്നെ ക്യാമറ ചിലപ്പം കുറച്ചുകൂടെ വലുതാക്കുമായിരിക്കും. യാ അത്രയൊക്കെ വരുന്നുള്ളൂ. ഡിസൈൻ സെയിം തന്നെയാണ് വരുന്നത്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, വൺ പ്ലസ് ഓപ്പണിനകത്ത് മൾട്ടി ടാസ്കിങ് ഭയങ്കര അടിപൊളിയായിരുന്നു. സോ അതൊരു കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ഇവരുടെ എസ് ട്വൻറ്റി ഫോർ അൾട്രയ്ക്കകത്ത് മൾട്ടി ടാസ്കിങ് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആൻഡ് അതുപോലെ തന്നെ എസ് ട്വൻറ്റി ഫോർ സീരീസും എസ് ട്വൻറ്റി ത്രീ സീരീസിൻ്റെ അത്ര അത്രയും പ്രൈസിങ്ങേ വരത്തുള്ളൂ, സെയിം തന്നെ വരത്തുള്ളൂ, ഇൻക്രീസ് വരാൻ ചാൻസ് ഇല്ല. സോ ആൾക്കാർ എസ് ട്വൻറ്റി ത്രീനേക്കാളും കൂടുതൽ മേടിക്കാൻ പോകുന്നത് എസ് ട്വൻറ്റി ഫോർ തന്നെയായിരിക്കും. പുതിയ മോഡലും ആൻഡ് അതുപോലെ തന്നെ കുറച്ച് ഫീച്ചേഴ്സ് കിട്ടാനും ചാൻസ് ഉണ്ട്. അതുകൂടാതെ എ ഐ സാംസങ് എ ഐയിൽ കുറേ വർക്ക് ചെയ്യുന്നുണ്ട്. ബിക്സ്ബിനെ ചവിട്ടി പുറത്താക്കിയിട്ട് സാംസങ് ഗോസ് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സാധനം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടായിരുന്നു അതിനെപ്പറ്റി. സോ അങ്ങനത്തെ ഒരു എ ഐനെ പറ്റി വർക്ക് ചെയ്യുന്നത് ഞാൻ കേട്ടായിരുന്നു. ആൻഡ് അത് ഫസ്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് എസ് ട്വൻറ്റി ഫോർ സീരീസിലാണെന്നാണ് ഞാൻ കേട്ടത്. So S twenty four series interesting ആക്കുന്നത് ഈ എ ഐ ഇൻറ്റഗ്രേഷനാണ്. ആൻഡ് ഒരു കട്ട റൂമർ പരക്കുന്നുണ്ട്, അതായത് ഈ മൂന്ന് ഫോൺസും ഇറക്കാൻ പോകുന്നത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ വെച്ചിട്ടാണ്. പക്ഷേ ചില റൂമേഴ്സ് പറയുന്നത് എസ് ട്വൻറ്റി ഫോർ അൾട്രാ മാത്രമേ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ വെച്ച് ഇറങ്ങത്തുള്ളൂ എന്നാണ് പറയുന്നത്. എന്തായാലും അൾട്രാ എന്തായാലും എയ്റ്റ് ജെൻ ത്രീ ആയിരിക്കും. പക്ഷേ ബാക്കി രണ്ട് phones Exynos two four double zero വെച്ച് ഇറങ്ങാനും ചാൻസ് ഉണ്ട് അറ്റ് the same time. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാംസങ് ഇപ്പം എ ഐയിൽ ഒത്തിരി ഇൻപുട്ട് കൊടുക്കുന്നതുകൊണ്ട് മൂന്നിലും സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ വരാനാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ. കാരണം എയ്റ്റ് ജെൻ ത്രീക്കകത്ത് എ ഐയുടെ ആപ്ലിക്കേഷൻ നല്ലപോലെ ഉണ്ട്. ആൻഡ് ഐക്യു ട്വൽവും എയ്റ്റ് ജെൻ ത്രീ വെച്ചാണ് പവർ ചെയ്യുന്നത്. ഐക്യു ട്വൽവിനകത്ത് അതിനനുസരിച്ച് ഫീച്ചേഴ്സ് കാണാനുണ്ടായിരുന്നു ഈ എ ഐയുടെ ഇൻറ്റഗ്രേഷൻ കൊണ്ട്. സോ അതൊരു റീസൺ ആയതുകൊണ്ട് മൂന്ന് ഫോൺസിലും എയ്റ്റ് ജെൻ ത്രീ വരാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ഈ മൂന്ന് ഫോൺസിൽ എനിക്ക് എടുത്ത് പറയാനുള്ളത് റിഫ്രഷ് റേറ്റ് ആണ്. വൺ ട്വൻറ്റി ഹേർട്സ് ആണ് മൂന്നിനും കൊടുത്തിരിക്കുന്നത്. ഐഫോൺ കണ്ടുപിടിക്കേണ്ട ഒരു സംഭവമാണ്. വൺ ട്വൻറ്റി ഹേർട്സ് ആണ് മൂന്ന് ഫോൺസിനും കൊടുക്കുന്നത്. പിന്നെ മടുപ്പായിട്ട് പറയാനുള്ളത് ഫാസ്റ്റ് ചാർജിങ് ആണ്. ഫോർട്ടി ഫൈവ് വാട്ട്സിൻ്റെ fast charging. Yeah forty five watts. ഈ സാംസങ്ങും ഗൂഗിളൊന്നും ഈ നാട്ടിൽ ആരും മേടിക്കാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ ഫാസ്റ്റ് ചാർജിങ് ആണ്. ഇതിനെ ഫാസ്റ്റ് ചാർജിങ് എന്ന് വിളിക്കാൻ പോലും പറ്റത്തില്ല. എന്നെ പറയാനാ, ചാർജ് ചെയ്ത് വരുമ്പോഴത്തേന് എന്തായാലും ഒരു രണ്ട് മണിക്കൂറൊക്കെ പിടിക്കും കേട്ടോ. ഓവർനൈറ്റ് ചാർജ് ചെയ്യാനേ പറ്റത്തുള്ളൂ. പക്ഷേ ബാറ്ററി ഒരു ദിവസം ലാസ്റ്റ് ചെയ്യുന്നത് കാരണം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒട്ടും റിലയബിൾ അല്ല, നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അതൊരു പ്രശ്നമാണ് ഇവരുടെ ഫോൺസിനെ പറ്റി പറയുമ്പോഴത്തേക്കിനും. ഭയങ്കര എഫിഷ്യൻ്റ് ആണ്. ആൻഡ് ഇവ ഒത്തിരി ബാറ്ററി ഹംഗറിയുമാണ്. കാരണം ഇഷ്ടം പോലെ ബാറ്ററി യൂസ് വരുന്നുണ്ട് ഇതിനകത്ത്. ഒരു ഫോട്ടോ എടുക്കാണെങ്കിൽ പോലും ടു ഹൺഡ്രഡ് മെഗാ പിക്സലിൻ്റെ ക്യാമറയൊക്കെയാണ്. ഒരു ഫോട്ടോ എടുക്കട്ടെ തന്നെ അറിയാമല്ലോ എത്ര ബാറ്ററി യൂസ് ചെയ്യുന്നുള്ള കാര്യം. സോ ബാറ്ററി കൺസംഷൻ കൂടുന്നതിനനുസരിച്ച് ചാർജിങ് സ്പീഡ് കൂട്ടി കൊടുക്കേണ്ട ഒരു മാന്യതയാണ്, അത് കൊടുക്കുന്നില്ല. വൈ? നേരത്തെ പറഞ്ഞ പോലെ തന്നെ എസ് ട്വൻറ്റി ഫോർ സീരീസിനകത്ത് ഡിസൈൻ ചേഞ്ച് ഒന്നും ഇല്ലെങ്കിൽ പോലും എ സീരീസിനകത്ത് പതിവ് പോലെ ഡിസൈൻ ചേഞ്ച് ഇല്ല. അതായത് ഫ്ലാഗ്ഷിപ്പ് ഡിവൈസിന് കൊടുക്കുന്ന അതേ ഡിസൈൻ തന്നെ ഈ ബഡ്ജറ്റ് ഫോൺസിന് കൊടുക്കും. വൈ? അഗെയിൻ ലൈക്ക് ഇത് ക്വസ്റ്റ്യൻസ് മാത്രമേ വരത്തുള്ളൂ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കിപ്പോൾ ബഡ്ജറ്റ് കുറവാണ്, പക്ഷേ ഒരു ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് വേണമെന്നൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എ സീരീസ് ഫോണൊക്കെ മേടിച്ചിട്ട് ഷോ കാണിക്കാം. യാ, ഞാൻ പല രീതിയിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് പലരുടെ ഫോൺ കയ്യിൽ ഫോൺ കണ്ടിട്ട്. ചിലരുടെ കയ്യിൽ ഫോൺ കണ്ടിട്ട് ഞാൻ എസ് ട്വൻറ്റി ത്രീ അൾട്ര ആണെന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്. ഞാൻ മണ്ടൻ.
പൊട്ടനായിരുന്നു ഞാൻ.
യാ, അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ രണ്ട് ഫോൺസും വരുന്നുണ്ട്, എ ഫിഫ്റ്റീനും എ ട്വൻറ്റി ഫൈവും. എഗെയിൻ ഈ എ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഫോൺ ഇറങ്ങുന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. സ്പെക്സ് ഭയങ്കര മോശമാണ്. അതുപോലെ തന്നെ എ ട്വൻറ്റി ഫൈവ്, ഇതിന് രണ്ടിൻ്റെയും ലീക്സ് പണ്ടേ മുതൽ ഇറങ്ങിയതാണ്. ആൻഡ് അതുപോലെ തന്നെ ഇതിനകത്ത് സ്പെക്ക് വരുന്നതും പഴയ സാധനങ്ങളാണ്. എ ഫിഫ്റ്റീനകത്ത് വരുന്നത് Dimensity six one double zero plus, and അതുപോലെ തന്നെ എ ട്വൻറ്റി ഫൈവിനകത്ത് വരുന്നത് Exynos one two eight zero. ഈ രണ്ട് ചിപ്സെറ്റാണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങുന്ന ഫോൺസാണ്. എ ഫിഫ്റ്റീൻ ഫോണിനകത്ത് വരുന്നത് full H D display with ninety hertz ആണ്. ആൻഡ് അതുപോലെ തന്നെ എ ട്വൻറ്റി ഫൈവിനകത്ത് വൺ ട്വൻറ്റി ഹേർട്സിൻ്റെ ആമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുകൂടാതെ രണ്ടിനകത്ത് ബാറ്ററി കപ്പാസിറ്റി വരുന്നത് ഫൈവ് തൗസൻഡ് എം എച്ച് ആണ്. മിക്കവാറും ഇവർ മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത് ഈ രണ്ട് സാധനങ്ങളായിരിക്കും. ഇത് വെച്ചിട്ട് മാർക്കറ്റ് ചെയ്ത് അവർക്ക് ഈ ഫോൺ നല്ലപോലെ വിൽക്കാൻ പറ്റും ഉറപ്പായിട്ടും. ആൻഡ് അവരുടെ ചാർജിങ് സ്പീഡ് കുറയ്ക്കാനുള്ള റീസൺ ഇതുകൊണ്ടാണ്. ബാറ്ററി കപ്പാസിറ്റി ഇത്ര ഉള്ള കാരണം നിൽക്കും അത് ഒരു ദിവസം. ആൻഡ് അവർക്കിത് ഓവർനൈറ്റ് ചാർജ് ചെയ്താൽ മതി ആൾക്കാർക്ക്. പക്ഷേ ഇപ്പോൾ ഒരു സാധാരണ ഒരാളുടെ ഒരു സ്ക്രീൻ ടൈം വരുന്നത് ഏകദേശം അഞ്ച് മുതൽ ഏഴ് മണിക്കൂർ വരെയാണ്. ആൻഡ് അതുവരെ നമ്മുടെ ഗൂഗിൾ പിക്സലൊന്നും നിൽക്കത്തില്ല. അതൊരു പ്രശ്നമാണ്. അവരുടെ ചാർജിങ് സ്പീഡ് കൂടുതലാണെങ്കിൽ നമുക്കതൊരു പ്രശ്നമായിട്ട് വരത്തില്ല. ഉച്ചയ്ക്ക് കുറച്ച് നേരം ചാർജ് ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ ചാർജ് കിട്ടും. ആൻഡ് അതുപോലെ തന്നെ ഇവർക്ക് ഈ ഓതറൈസ്ഡ് ചാർജർ ഉപയോഗിച്ചില്ലെങ്കിലും ചാർജ് സ്പീഡ് കുറയ്ക്കാനുള്ള ഒരു സംഭവം ഞാൻ കണ്ടുവരുന്നുണ്ട് സാംസങ്ങിനകത്ത്, ഗൂഗിളിനകത്തും. അതെന്തെങ്കിലുമായിട്ട് നമുക്ക് ബാക്ക് ഓൺ ട്രാക്കിലേക്കാകാം. അതായത് നമുക്ക് നെക്സ്റ്റ് വരാൻ പോകുന്നത് റോഗ് ഫോണാണ്. റോഗ് ഫോണിനകത്ത് ആദ്യം പറയാനുള്ളത് ഡിസൈൻ ചേഞ്ചാണ്. സാധാരണ അവർ ഡിസൈൻ മാറ്റുന്നുണ്ടെങ്കിൽ പോലും അത്ര നോട്ടീസബിൾ ആയിട്ടുള്ള ഡിസൈൻ ചേഞ്ച് ഇല്ല. ക്യാമറ ബമ്പ് നോക്കുവാണെങ്കിൽ സെയിം സംഭവമാണ് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഫോളോ ചെയ്യുന്നത്. ആൻഡ് ഇവരുടെ ഒരു ഡിസൈൻ ഉണ്ട്, വൈറ്റ് കളർ, ബ്ലൂ കളർ, ചെറിയ ടിൻ്റൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പൈസ ഉണ്ടായിരുന്നു ഞാൻ മേടിച്ചേനെ. ഹാ പുറകെ ഇങ്ങനെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്, നമ്മുടെ പേരൊക്കെ ഇങ്ങനെ എഴുതി വയ്ക്കാൻ പറ്റും ആ ഡിസൈനകത്ത്. നല്ലതായിരുന്നു. ആൻഡ് അതുപോലെ തന്നെ ഇപ്പോൾ അവരുടെ ഫോണിനകത്ത് വരുന്നത് ഒരു വേറെ രീതിയിലാണ് ക്യാമറ അറേഞ്ച്മെൻറ്റ് വരുന്നത്. അതുകൂടാതെ ടെലിഫോട്ടോ ലെൻസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഗെയിമിംഗ് ഫോണിനകത്ത് ടെലിഫോട്ടോ ലെൻസ്. ആ ആരും മേടിക്കുന്നത് അതിന് വേണ്ടിയിട്ടല്ല, എന്നാലും ഇരുന്നോട്ടെ. ആ ക്യാമറ വയ്ക്കുമ്പോൾ ബഡ്ജറ്റ് കൂടുവാണ്. ആൻഡ് അത് എത്രമാത്രം യൂസ്ഫുൾ ആണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഗെയിമിംഗ് ഫോൺ ആയതുകൊണ്ട് തന്നെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ത്രീ ആണ് വരുന്നത്. അതുകൂടാതെ സ്പെക് ബമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ഈ വർഷത്തെ എല്ലാ കിടു സാധനങ്ങളും ഇതിനകത്ത് തന്നെ ഉണ്ടായിരിക്കും ഉറപ്പായിട്ടും. ഗെയിമിംഗ് ഫോൺ ആണല്ലോ, അതുപോലെ തന്നെ ബഡ്ജറ്റും നല്ല കൂടുതലായിരിക്കുമല്ലോ. എന്തായാലും നല്ല സാധനങ്ങളായിരിക്കും കയറ്റി വയ്ക്കുന്നത്. സിക്സ് പോയിൻറ്റ് സെവൻ എയ്റ്റ് ഇഞ്ചസിൻ്റെ AMOLED L T P O display ആണ് വരുന്നത്. വൺ സിക്സ്റ്റി ഫൈവ് ഹേർട്സ് ആണ് വരുന്നത്. അതുകൂടാതെ five thousand five hundred M എച്ചിൻ്റെ ഒരു ബാറ്ററി വിത്ത് സിക്സ്റ്റി ഫൈവ് വാട്ട്സിൻ്റെ ചാർജ്. പിന്നെ ക്യാമറ സെറ്റപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ടെലിഫോട്ടോ ക്യാമറയുണ്ട്, തേർട്ടി ത്രീ എക്സിൻ്റെ കേട്ടോ. ആൻഡ് അതുകൂടാതെ ഫിഫ്റ്റി മെഗാ പിക്സലിൻ്റെയും തേർട്ടീൻ മെഗാ പിക്സലിൻ്റെയും ഒരു ക്യാമറ വരുന്നുണ്ട്. റോഗിൻ്റെ ഫോണിൻ്റെ കാര്യം പറയുന്നതിൻ്റെ കൂടെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ് സെൻഫോൺ. സെൻഫോണിൻ്റെ പുതിയ ലോഞ്ച് ഉണ്ടായിരിക്കും. ആൻഡ് അത് ഓഫ് കോഴ്സ് ഇന്ത്യയിലില്ല. വൈ അഗെയിൻ വൈ? കാരണം സെൻഫോൺ നയൻ എന്ന് പറഞ്ഞ എൻ്റെ ഫേവറേറ്റ് ഫോണാണ്. കണ്ടത് വെച്ചിട്ട് ലൈക്ക് റിവ്യൂസൊക്കെ കണ്ടിട്ട് എനിക്ക് ഇത്തിരി ഇഷ്ടപ്പെട്ടു. ഇൻ ഹാൻഡ് ആരുടെയും കയ്യിൽ കണ്ടിട്ടില്ല. ആൻഡ് അതെനിക്ക് ഉപയോഗിച്ച് നോക്കണം ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തെങ്കിലും പറ്റും ഓഫ് കോഴ്സ്. ആൻഡ് ഇൻ ഇത്തവണത്തെ ലോഞ്ച് നമ്മുടെ ഇന്ത്യയിൽ കാണത്തില്ല, ഓഫ് കോഴ്സ് കാണത്തില്ല. ആൻഡ് ഇനി പറയാൻ പോകുന്നത് most awaited and last phone of this month, like Q വണ്ണിനകത്ത് last ഫോണാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്, vivo x hundred. ഈ ഫോണിന് ഒരുപാട് പ്രത്യേകതയുണ്ട്, പ്രത്യേകിച്ച് ഫോട്ടോ. ഇതിൻ്റെ ഫോട്ടോ സാമ്പിൾസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമാത്രം സ്പെഷ്യലാണ് ഈ ഫോണെന്നുള്ളത്. ലൈക്ക് ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല ഇത് ഫോണാണോ അതോ ക്യാമറയാണോ. ലൈക്ക് ഒരു പ്രോപ്പർ ഡി എസ് എൽ ആറോ അല്ലെങ്കിൽ എസ് എൽ ആർ ക്യാമറ ആണോ എന്ന് പോലും പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് അടിപൊളി ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ഫോട്ടോസ് വരുന്നത്. പ്രത്യേകിച്ച് വിവോയുടെ ഫ്ലാഗ്ഷിപ്പ് ഫോൺസിനകത്ത് ഫ്ലാഗ്ഷിപ്പ് ഫോൺസിനകത്ത് ക്യാമറ പ്രോസസ്സിങ് ഒരു രക്ഷയില്ലെന്ന് വേണമെങ്കിൽ പറയാം. ലൈക്ക് നമ്മൾ ഈ ആഡിനകത്ത് കാണുന്ന കാര്യങ്ങൾ, നല്ല ലൈറ്റ് സെറ്റപ്പ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഈ വിവോയുടെ ആഡിനകത്ത് കാണുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അത് നമുക്കറിയാം. ലൈറ്റ് സോഴ്സൊക്കെ വെച്ചിട്ട് നമുക്ക് എടുത്ത് ഫോട്ടോ ആണെങ്കിൽ പോലും പക്ഷേ ഡീറ്റെയിലിംഗ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. പക്ഷേ ഈ വിവോയുടെ ബഡ്ജറ്റ് ഫോൺസിനകത്ത് എടുക്കുന്ന ഫോട്ടോ എന്ന് പറഞ്ഞാൽ മെഴുകു പ്രതിമ പോലെ ഇരിക്കും സത്യമായിട്ടും. ലൈക്ക് ഒരു പോർട്രേറ്റ് ഫോട്ടോയാണ്, എന്നാൽ പോലും നമ്മൾ വെറുതെ ഒന്ന് പെയിൻറ്റ് അടിച്ച് വിടും. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അത് കുറയ്ക്കാനുള്ള ബട്ടൺ പോലും അതിനകത്തില്ല. അതാണ് വാസ്തവം. അതാണ് ഞാൻ പിന്നെ G cam A P K download ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഫോണിൽ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണാണ്. ആൻഡ് അതിനകത്ത് ജി ക്യാം വിട്ട് കഴിഞ്ഞിട്ട് കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന വെച്ചും വേറെ ലെവലാണ് നോക്കുമ്പോൾ. പറഞ്ഞ പോലെ തന്നെ ഈ എക്സ് ഹൺഡ്രഡിനകത്ത് കിട്ടുന്ന റിസൾട്ടും അന്യായ റിസൾട്ടാണ്. ലൈക്ക് ഒരു രക്ഷയില്ല. ഞാൻ നോക്കി കാണുന്നത് ഇതും എസ് ട്വൻറ്റി ഫോർ അൾട്രയുടെയും കോമ്പറ്റീഷനാണ്. എങ്ങനെ ഇത് രണ്ടും കോമ്പീറ്റ് ചെയ്യുന്ന കാര്യത്തിലൊരു ചെറിയ സംശയമുണ്ട്. ഓഫ് കോഴ്സ് ഹൺഡ്രഡ് എക്സ് സൂമിലൊക്കെ നമ്മുടെ എസ് ട്വൻറ്റി ഫോർ അൾട്രയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പക്ഷേ പോർട്രേറ്റിൻ്റെ കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. മിക്കവാറും വിവോ ഇത്തവണ കപ്പടിക്കാനാണ് ചാൻസ്. എന്തായാലും ഇതിനകത്ത് വരുന്നത് നമ്മുടെ Dimensity nine three double zero ആണ്, ഫ്ലാഗ്ഷിപ്പ് ഡിവൈസ് ആണ്. So of course nine three double zero. And ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റ് അന്യായമാണ്. സോ അൾട്രാ വൈഡ് ലെൻസിൽ ഫിഫ്റ്റി മെഗാ പിക്സലാണ് വരുന്നത്. ഫോട്ടോസൊക്കെ നല്ല ക്ലിയർ ആയിരിക്കും. ആൻഡ് അതുകൂടാതെ സിക്സ്റ്റി ഫോർ മെഗാ പിക്സലിൽ ഒരു ത്രീ എക്സ് സൂമും വരുന്നുണ്ട്. ഫ്രണ്ട് ക്യാമറ വരുന്നത് ഫിഫ്റ്റി മെഗാ പിക്സലാണെന്നും അതുപോലെ തന്നെ തേർട്ടി ടു മെഗാ പിക്സലാണെന്നും റൂമറുണ്ട്. ഇതിനകത്ത് ഏതിലൊരെണ്ണം ആവാനാണ് ചാൻസ്. ഒരു പ്രതീക്ഷ വെച്ചിട്ട് തേർട്ടി ടു മെഗാ പിക്സൽ ആവാനാണ് ചാൻസ്. പിന്നെ അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി, പിന്നെ വൺ ട്വൻറ്റി വാട്ട്സിൻ്റെ ചാർജർ. അത് നമ്മുടെ ഐക്യൂവിൻ്റെ സെയിം സാധനം ആയതുകൊണ്ട് വൺ ട്വൻറ്റി വാട്ട്സ് തന്നെയാണ് കൊടുക്കുന്നത്. സോ എനിക്കറിയാം ഈ വീഡിയോ അത്യാവശ്യം നല്ല ലെങ്തിൽ പോയിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഇത്തവണ എല്ലാ കമ്പനീസും ക്വാർട്ടർ വണ്ണിൽ തന്നെ ഫോൺ ഇറക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നത്തിങ് ഒക്കെ ബഡ്ജറ്റ് ഫോൺ ഇറക്കാൻ പ്ലാൻ ചെയ്യുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആ എന്തായാലും അത് വരുന്നുണ്ട്. ആൻഡ് അതുകൂടാതെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ എസ് ട്വൻറ്റി ഫോർ സീരീസ്, കാരണം എസ് ട്വൻറ്റി ത്രീ സീരീസ് ആണെങ്കിൽ കഴിഞ്ഞ വർഷം ക്യൂ വണ്ണിൽ തന്നെ ലോഞ്ച് ചെയ്തൊരു ഫോണാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ആൻഡ് ഈ വർഷം ലൈക്ക് ട്വൻറ്റി ത്രീ അവസാനിക്കുന്നത് വരെ ആ ഫോണിൻ്റെ ഹൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിൽ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം വന്ന എല്ലാ ഫോൺസുമായിട്ട് കമ്പീറ്റ് ചെയ്യുന്ന രീതിയിലാണ് ആ ഫോൺ ഇറങ്ങിയിരിക്കുന്നത്. സോ കാലത്തിന് മുമ്പേ സഞ്ചരിച്ച ഫോൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ക്യൂ വണ്ണിൽ ഇറങ്ങുന്ന ഫോൺസ് എപ്പോഴും ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് ഈ വർഷം മൊത്തം ബാക്കി ഫോൺസ് ഇറങ്ങുന്നതിന് കൂടെ തന്നെ ഈ ഫോൺസ് കോമ്പീറ്റ് ചെയ്യണം. സോ ആ ക്യൂ വണ്ണിൽ ലോഞ്ച് ചെയ്യുന്ന ഫോൺസ് ഇറക്കുന്ന കമ്പനീസിൻ്റെ കറേജ് ഉണ്ടല്ലോ, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ആൻഡ് അതുകൂടാതെ ഇതിനകത്ത് ഏതൊക്കെ ഫോൺസ് ഈ വർഷം അവസാനം വരെ ആൾക്കാർ ഓർത്തിരിക്കുന്നതായും സംശയമുണ്ട്. റോഗ് ഫോൺ ഒരു എക്സാമ്പിളാണ്. കാരണം അത് അവർ ഇപ്പോൾ അനൗൺസ് ചെയ്യെങ്കിൽ പോലും ഇറക്കുമ്പോൾ കുറേ സമയം കഴിയും കേട്ടോ. ആൻഡ് <laughs> അത് ആരൊക്കെ മേടിക്കുന്നു എനിക്കറിയത്തില്ല, കൂടി പോയാൽ ഒന്നോ രണ്ടോ പേരൊക്കെ മേടിക്കത്തുള്ളൂ. എന്തൊക്കെയായാലും ഈ പ്രാവശ്യത്തെ ക്യൂ വൺ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ്. ആൻഡ് അതുപോലെ തന്നെ ഫോൺ ടു വേക്കും അതുപോലെ തന്നെ vivo x hundred വേണ്ടി ഞാൻ വെയിറ്റിംഗ് ആണ് അവരുടെ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. അതുകൂടാതെ സാംസങ് എസ് ട്വൻറ്റി ഫോർ സീരീസിനകത്ത് വരുന്ന എ ഐ സംഭവം ഉണ്ടല്ലോ, എൻ്റെ ബിക്സ്ബീനെ കളഞ്ഞിട്ട് കൊണ്ടുവരുന്ന എ ഐ, അത് അതിൻ്റെ റിസൾട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ്. സോ യാ ഇത്തവണ ക്യൂ വൺ അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഫോൺ മേടിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ മേടിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഏത് ഫോണാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതും, അതുപോലെ തന്നെ ബാക്കി ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ കൊടുക്കാനുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. സോ ആദ്യമായിട്ടാണ് നിങ്ങൾ malayalam tech എന്ന ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.